ശരിക്കും കൊലപാതകമാണ് പക്ഷേ അവിടുത്തെ അയൽവാസികൾ കാണുന്നത് കണ്ടിട്ട് എന്നെ വിളിച്ചു ഞാൻ ലോഡിയും പണിക്കാരനാണ് പോത്തുണ്ടിയിൽ അപ്പോൾ വിളിച്ചിട്ട് ഞാൻ പോണ സമയത്ത് ഈ സുതാരൻ പറയുന്ന ആള് വെട്ടുകൊണ്ട് മരിച്ചു കിടക്കുകയാണ് അത് പോകുമ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഈ അമ്മ വെട്ടുകൊണ്ട് പടഞ്ഞു കിടക്കുന്ന സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത് എത്തിയിട്ട് അപ്പം തന്നെ ആംബുലൻസ് വിളിച്ച് അപ്പം തന്നെ നെന്മാറ ആശുപത്രി എത്തുന്നതിന് മുന്നേ തന്നെ ഈ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു ആശുപത്രി എത്തി നെൻപാറ ആശുപത്രി എത്തുമ്പോ തന്നെ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു ചെന്താമ്പര ഈ അതായത് ഈ മരിച്ച സുധാകരന്റെ ഭാര്യനെ ഇതേപോലെ ചന്ദാമര പറഞ്ഞ ആളാണ് വെട്ടിക്കൊന്നത് അതേ ആൾ തന്നെയാണ് ഇതിന്റെ പ്രതി എന്ന കാര്യത്തിലുള്ള യാതൊരു സംശയമില്ല ചന്ദാമര കണ്ടിട്ടൊന്നുമില്ല ഈ ആള് രണ്ടു മാസമായി രണ്ടു മാസമായി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ അവിടുത്തെ ആളുകളുടെ ഒപ്പും അവിടുത്തെ ആളുകളുടെ എല്ലാം പരാതി ഉൾപ്പെടെ എടുത്തിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കൊടുത്തിട്ട് പോലീസുകാർ ഒരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നില്ല ഇന്നമാതിരി ഈ പ്രതിക്ക് സൈ അവിടുത്തെ ജനങ്ങൾക്കൊരു ഭീഷണിയുണ്ട് അപ്പോൾ ഈ ഈ പ്രതിയെ വീണ്ടും അവിടെ കൊണ്ട് താമസിപ്പിച്ച അവർക്കൊരു ഭീഷണിയാകും പല ആളികൾ ഇതേപോലെ അയാളെ കൊല്ലുന്നു ഭീഷണിപ്പെടുത്തിയിട്ടാണ് നേരത്തെ ജയിലിക്ക് പോയത് നേരത്തെ ആ പെണ്ണിനെ കൊന്നിട്ട് സരിത പറഞ്ഞ പെൺകുട്ടിയെ കൊന്നിട്ട് ജയിലിക്ക് പോയത് അയാ പിന്നെ അവരുടെ ആരോ ജാമ്യത്തിൽ ഇറക്കി അയാളുടെ വീണ്ടും വന്നു നെന്മാറ നെന്മാറിയിൽ വന്നു അപ്പോൾ ഇതറിഞ്ഞ് ഞമ്മ അവിടുത്തെ ഉൾപ്പെടെ ഒപ്പ് ശേഖരിച്ച് പരാതിയായിട്ട് ഞന്മാറ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉൾപ്പെടെ കൊടുത്താണ് പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല അപ്പൊ വീണ്ടും രണ്ടുപേര് വൈരാഗ്യത ഒന്നുമില്ല പക്ഷെ അതൊരു മാനസിക രോഗിയാണ് അയാളുടെ മാനസികരോഗിയാണ് എല്ലാരും പക്ഷെ പോലീസാര് എടുത്തിട്ടായിരുന്നു നെന്മാറ പോലീസുകാര് എടുത്തിട്ടില്ല ഈ കൊലപാതകം ഈ ഒരു ഒന്നര മണിക്കൂർ മുന്നേ ഒന്നര മണിക്കൂർ മുന്നേ ഒന്നര മണിക്കൂർ മുന്നേ ആണ് അറിഞ്ഞത് നിങ്ങൾ ഇവിടെ അമ്മ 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 സുധാകര്ടെണ് ഓൾറെഡി മരിച്ചു കിടക്കായിരുന്നു അമ്മ പെടഞ്ഞു കിടക്കണ്ടായിരുന്നു അപ്പൊ തന്നെ വണ്ടി വണ്ടിയിൽ ആംബുലൻസ് കയറ്റി നേരം ഇങ്ങോട്ട് കൊണ്ടു വന്നിട്ടുണ്ടായിരുന്നു അമ്മ ആശുപത്രി എത്തുന്നതിന് മുന്നേ മരിച്ചിട്ടു നെന്മാർ ആശുപത്രി എത്തുന്നതിന് മുന്നേ മരിച്ചു ആ െന്ന് മരിച്ചില്ല ഈ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നില്ല അവിടുത്തെ ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു വണ്ടിന്ന് വീണ് കിടക്കണമെന്നാ വിളിച്ചത് വണ്ടീന്ന് വീണ് വേഗം വീടിന്റെ വെളിയിലായിരുന്നു റോഡിലായിരുന്നു റോഡിലായിരുന്നു കിടന്നത് അപ്പൊ വണ്ടിയും കൊണ്ട് ഞാൻ ബൈക്കൊണ്ട് പോകുന്ന സമയത്ത് തന്നെ ഒരാളെ ഓൾറെഡി മരിച്ചു കിടക്കണ കണ്ടപ്പോ തന്നെ കണ്ടു ആ സുതാരം പറയുന്ന ആളുടെ കൈയൊക്കെ വെട്ടി മുറിഞ്ഞിട്ട് കിടക്കണ നിലയിലായിരുന്നു ഈ അമ്മ പെടഞ്ഞു പെടഞ്ഞു കിടക്കണ്ടായിരുന്നു പിന്നെ അങ്ങനെയാണ് കണ്ടിട്ടുണ്ട് ഇതേപോലെ ഇതേപോലെ നേരത്തി ഉണ്ടായിരുന്നു ഇയാൾ ഒരു ഒരു മെന്റൽ ഒരു മെന്റൽ മനുഷ്യനാണ് മനുഷ്യന് മുമ്പ് ഒരാളുടെ അങ്ങനെയുള്ള ഒരു സൂക്കട ഉള്ള ഒരാളായിരുന്നു അതിന്റെ തൊട്ട് കണ്ട് വീടുള്ള ചേച്ചി പെട്ടെന്ന് അങ്ങനെ സാധിച്ചിട്ടില്ല അമ്മ മരിച്ചു മരിച്ചു എവിടെ എവിടെ പരക്ക് കഴുത്തില്ണ്ട് കഴുത്തില് കഴുത്തിലുണ്ട് പുറത്തുണ്ട് കഴുത്തില് നല്ല പരിക്കുണ്ട് പരക്കുണ്ട് സുധാകരനും സുധാരന്റെ കൈ സുധാകരൻ കവിന്ന് കിടക്കുകയായിരുന്നു സുധാരായിട്ടെ കവിന്ന് കിടക്കുകയായിരുന്നു കയ്യില് കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട് ആൾ ഓൾറെഡി മരിച്ചിട്ടുണ്ട് ഗത്താണ് അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഡ്രൈവറാണ് രണ്ടുപേരും ചന്ദ്രമാര ചന്ദാമര പറയുന്ന ആള് അയാളുടെ ഭാര്യയും കുഞ്ഞു പോലും ഇയാളുടെ കൂടെ വന്നിരിക്കാൻ പേടിയാണ് ഇവരുടെ തൊട്ട വീടാണ് ചന്ദാമര പിന്നെ തൊട്ടുമ്മത്തെ വീടാണ് ഈ ജാമ്യത്തിലിറങ്ങിയ ഉടനെ ചന്ദാമര ഭാര്യയും ഭാര്യയും മക്കളെയും വിളിച്ചിട്ട് വേണ്ട ശരിക്കും വീട്ടിൽ വരാൻ ഇയാൾ ഒറ്റയ്ക്കാ വന്നിരിക്കേണ്ടത് അവർക്ക് പോലും പേടിയാണ് ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങി ഇയാൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടാവും അത്ര ആയിട്ടുണ്ട് മൂന്ന് അതിൽ കൂടുതലായിട്ടുണ്ട് ഞമ്മ കാണാൻ തുടങ്ങിട്ട് മൂന്ന് മാസമായി നാട്ടുകാരെ പെരുമാറില്ല ഒരു സൈക്കോയാണ് മൂപ്പര്